Hello guys, welcome back to my another video. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് പറയുന്നതിന് മുന്നേ ഞാൻ ഈ സൈഡ് കൊടുത്തിരിക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കല്യാണ നാൾ മുന്തുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്ക് കല്യാണ നാൾ മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്ക് കല്യാണ നാൾ മുന്തുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്ക് കല്യാണ നാൾ മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി പത്തു മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
എന്ത് ഭംഗിയുള്ള പാട്ടാണല്ലേ, എന്ത് രസമായിട്ടാണ് ആ കുട്ടി പാടുന്നത്. നമുക്ക് ഈ കുട്ടി പാടുന്നത് കേട്ടാൽ അതിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി മതത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുമോ? എനിക്കൊരിക്കലും കഴിയില്ല. കാരണം എല്ലാവരും മനുഷ്യരാണ് അല്ലേ? മതം ഉണ്ടാക്കിയതും മനുഷ്യന്മാരാണ്. ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനികളുടെയും രക്തത്തിന് ഒരേ നിറാണ്, അതിനെന്തെങ്കിലും മാറ്റമുണ്ടോ? പക്ഷെങ്കിൽ ചിലർക്ക്, എല്ലാവരും അല്ല, ചുരുക്കം ചില ആളുകൾക്ക് ഈ പെൺകുട്ടി പാടിയത് മുഹമ്മദ് നബിയുടെ പാട്ട് അയ്യപ്പ ദേശവിളക്കിന് പാടിയത് അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ശരിക്കും ഈ കുട്ടി പാടിയ പാട്ട് മുഹമ്മദ് നബിയെ കുറിച്ചാണോ അല്ലെങ്കിൽ വാവർ സ്വാമിയെ കുറിച്ചാണോ പാടിയത് എന്ന് എനിക്കറിയില്ല. ഈ ഒരു പാട്ട് ഞാൻ ശ്രദ്ധിക്കാനിടയായത് ഗായകൻ സലീം കൊടത്തൂരിന്റെ എഫ് ബി പേജിലാണ്. ഞാൻ അദ്ദേഹത്തിന്റെയും പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മകളുടെയും വലിയൊരു ഫാനാണ്. കാരണം നല്ല ഉള്ളിൽ തട്ടുന്ന രീതിയിലുള്ള പാട്ടാണ് സലീമിക്കാടെ. അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോസും കാണുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേജിൽ ഇങ്ങനെയൊരു പാട്ട് വന്നപ്പോൾ ഞാൻ ശ്രദ്ധിക്കാനിടയായത്. ഇതുപോലുള്ള വീഡിയോസൊക്കെ നമുക്ക് എല്ലാ ടൈമിലും കാണാൻ കഴിയില്ല അല്ലേ? വളരെ റെയർ ആയിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പ്രത്യേകിച്ച് മതത്തിന്റെ പേരിലാണ് ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും നടക്കുന്നത്. മതസൗഹാർദ്ദം വേണ്ടിടത്ത് മതത്തിന്റെ പേരിൽ തമ്മിലടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ ടൈമും കൂടിയല്ലേ? അപ്പോൾ മതത്തിന്റെ പേരിൽ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതിരുന്നാൽ രാഷ്ട്രീയക്കാരൊക്കെ വെറുതെ ആവില്ലേ? അതുകൊണ്ട് മതത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് രാഷ്ട്രീയക്കാരാണെന്ന് തന്നെ പറയാം. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇന്നേ പാർട്ടിക്കാരാണെന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, എല്ലാ പാർട്ടിക്കാരുടെ ഇടയിലും ഉണ്ട്. എന്തായാലും മതം ഇവിടെ നിൽക്കട്ടെ. സലീമുക്ക ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ആ ഒരു വീഡിയോക്ക് താഴെ ഒരു പ്രശസ്ത ഗായകൻ ഒരു കമന്റ് ഇട്ടതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. ആ കമന്റ് ഇട്ടത് ആരാണെന്നല്ലേ? ഷാഫി കൊല്ലാണ്. ഷാഫി കൊല്ലത്തെ അറിയാത്തവരുണ്ടാവില്ല. എന്തായാലും ഞാൻ ആ ഒരു കമന്റ് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. ഇതെങ്ങാനും മറിച്ചായിരുന്നെങ്കിൽ, അഥവാ വല്ല നബിദിന പരിപാടിയിലും അയ്യപ്പസ്തുതി പാടുന്നതായിരുന്നെങ്കിൽ കമന്റ് ബോക്സിൽ മരിക്കണ്ടേ എന്നും ഈമാൻ പറന്നുപോയി എന്നൊക്കെയുള്ള ഉപദേശ നിലവിളികൾ കാണാമായിരുന്നു. അതുമല്ല, അവരുടെ കൂടെ ഇരുന്ന് ഒരു മുസ്ലിം ഗായകൻ അയ്യപ്പ ഭക്തിഗാനം പാടിയാലും കുറേ വർഗീയ കോമരങ്ങൾ പാട്ടുകാരെയും അവരുടെ വീട്ടുകാരെയും വീട്ടുകാരെയും വരെ തെറിവിളിക്കുന്നതും കാണാം. ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ട് മാഷാ അല്ലാ മനോഹരം, കേരളത്തിന്റെ മതമൈത്രി എന്നൊക്കെയായി.
നിങ്ങൾ ഈ ഒരു കമന്റ് കേട്ടില്ലേ? ഈ കമന്റ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ ഒരു കാര്യം പറയാം. ഈ പാട്ട് പാടിയ പെൺകുട്ടി അമ്പലത്തിനകത്ത് നിന്നല്ല പാട്ട് പാടിയത്, അയ്യപ്പൻ വിളക്കിനാണ്. അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞാൽ അമ്പലം പോലെ തന്നെ കുരുത്തോലയൊക്കെ വെച്ചിട്ട് അമ്പലം പോലെ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ വാവർ പള്ളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ഈ ഭക്തിഗാനം പാടിയത് എങ്ങനെയാണ് പ്രഹസനാകുന്നത്? വെറുതെ എന്തിനാണ് ഷാഫിക്ക ഓരോന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അവിടെ ഉണ്ടായിരുന്ന അയ്യപ്പ ഭക്തന്മാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്തിനാണ് ഇത് കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ വിറയൽ വരുന്നത്? ഇവിടെ ഈ പാട്ട് പാടാനായിട്ട് ഒരു മുസ്ലിം മതസ്ഥരും നിർബന്ധിച്ചതല്ല, അവര് സ്വയം ഇഷ്ടത്തോടെ പാടുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, നബിദിന പരിപാടിയിൽ മുസ്ലിം മതവിശ്വാസ പ്രകാരമുള്ള കാര്യങ്ങളല്ലാതെ വേറെ ഒരു പാട്ടും പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേങ്കിൽ മുസ്ലിം മതവിശ്വാസികളിൽ പലരും അയ്യപ്പ ഭക്തിഗാനങ്ങൾ പാടുന്നുണ്ട്, അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെന്താണ് കുഴപ്പം? അതിനെന്തേലും കുഴപ്പമുണ്ടോ? പക്ഷേ നബിദിന പരിപാടിയിൽ അയ്യപ്പ ഭക്തിഗാനം പാടുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ എന്ത് പറയാനാ? വെറുതെ മതവിശ്വാസികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുക. ശരിക്കും ദൈവങ്ങളെല്ലാം ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒരേ ദൈവത്തെ തന്നെയാണ്. പക്ഷേങ്കിൽ പ്രാർത്ഥിക്കുന്ന രീതിയും രൂപവും മാത്രമേ മാറ്റുള്ളൂ. വെറുതെ മതസൗഹാർദ്ദത്തിന് പകരം മതവർഗീയത ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഓണത്തിനും വിഷുവിനൊക്കെ ഭക്ഷണം വയ്ക്കുമ്പോൾ തൊട്ടടുത്തുള്ള വീടുകളിൽ കൊടുക്കാറുണ്ട്. പെരുന്നാളിനാണെങ്കിലോ തിരിച്ചും ഞങ്ങൾക്ക് ഇതുപോലെ ബിരിയാണി കിട്ടാറുണ്ട്. അതാണ് ഒത്തൊരുമ. അവിടെ ഞങ്ങൾ മതമോ ജാതിയോ ഒന്നും നോക്കാറില്ല. എന്തായാലും ഷാഫിക്ക ഇതുപോലെയുള്ള കമന്റ് ഇട്ടതോടെ ഷാഫിക്കയുടെ നിലവാരം എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായി. അതിന് തൊട്ട് താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ഷാഫി, നിനക്ക് തെറ്റി. ഇത് വെറുതെ പാടിയതല്ല, പാടിയതിൽ വളരെ സന്തോഷം ഇതായിരുന്നു. മുന്നേയുള്ള മതേര മതേതരത്വം പിന്നെ. ഇത് പാടിയത് വാവരുമായി ബന്ധപ്പെട്ട് പാടുന്നതാണ്. ശബരിമല ദർശനം പൂർണ്ണമാവണമെങ്കിൽ വാവരെയും കൂട്ടിപ്പിടിക്കണം, അതാണ് അതിൻ്റെ ഐതിഹ്യം. വെറുതെ ഫിത്ന ഉണ്ടാക്കൽ വലിയ മതേതരവാദി ചമയല്ലേ പ്ലീസ്. വെറുതെ ഓരോന്ന് തീ കൊളുത്തി ഉള്ളത് നഷ്ടപ്പെടുത്തല്ലേ. അതാണ് ശബരിമല ദർശനം പൂർണ്ണമാവണമെങ്കിൽ വാവരെയും കൂട്ടിപ്പിടിക്കണം, അതാണ് അതിൻ്റെ ഒരു ശരി. വെറുതെ എന്തിനാണ് ഇതിലൊക്കെ മതത്തെ വലിച്ചിട്ട് വർഗീയത വലിച്ചിട്ട് ആ ഒരു ഉള്ള വില കളയുന്നത്? വേറൊരു കമന്റും കൂടെ ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. നീ ഇപ്പോൾ എവിടുന്ന് വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സംഘികളുടെ ലൈക്കിനും വേണ്ടിയാകുമല്ലേ? നബിദിനത്തിൽ ഒരു അമ്പലത്തിന്റെ മുന്നിൽ ദഫ് കളിക്കുന്നത് കണ്ടിരുന്നോ? തൃശ്ശൂർ തൃശ്ശൂരിലും പാലക്കാടും നേർ നേർച്ച കാഴ്ചകളിൽ അയ്യപ്പ ഭക്തിഗാനം വെച്ച് ദഫ് കളിക്കുന്ന വീഡിയോ ഒന്ന് യൂട്യൂബിൽ നോക്കിയാൽ കാണാം. നിന്നെപ്പോലെ ആളുകളെ പറ്റിച്ചു നുണപ്പാട്ടും ഉണ്ടാക്കി ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതല്ല. അതാണ് അയ്യപ്പ വിളക്കിന് ഈ ഒരു ഗാനം പാടി, അതുകൊണ്ട് നബിദിനത്തിന് അയ്യപ്പ ഗാനം പാടണമെന്ന് പറയുന്നവന്മാരൊക്കെ എന്ത് ചെയ്യാനാ? ഇവർക്ക് നന്നായിട്ട് അറിയാം ഇത് അമ്പലത്തിനകത്ത് പാടിയതല്ല, അമ്പലത്തിന് പുറത്താണ് അയ്യപ്പൻ വിളക്കിന് പാടിയതാണെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ കൂടി എന്തേലും പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടേ? ഇവിടെ പാടിയ കുട്ടിക്കുമില്ല, കണ്ടു നിന്ന ആളുകൾക്കുമില്ല പ്രശ്നം. പിന്നെ എന്തിനാണ് നിങ്ങൾക്കൊക്കെ ഇത്രയും വലിയ പ്രശ്നം?
നമ്മളൊക്കെ തൊട്ടടുത്തുള്ള അയൽവാസികളെ മതം നോക്കിയിട്ടല്ല സ്നേഹിച്ചത്. ഭക്ഷണം കൊടുക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ ആരും മതം നോക്കാറില്ല. പിന്നെ ഓരോ മതവിശ്വാസികൾക്കും അതിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്. പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ടൈമിൽ ബാങ്ക് തന്നെയാണ് കൊടുക്കാറ്. കൃത്യസമയത്ത് നിസ്കരിക്കുന്നത് അവരുടെ വിശ്വാസപ്രകാരമാണ്. ഇപ്പൊ ഇവിടെ ഈ കുട്ടി പാടിയ പാട്ട് വെച്ച് നോക്കുമ്പോൾ അതിലൊക്കെ വർഗീയത മാത്രം നോക്കി കാണുന്നവർക്ക് അത് അങ്ങനെയേ തോന്നുള്ളൂ. എന്താ ചെയ്യാ, എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.